വിശേഷ ദിവസങ്ങളിലാണല്ലോ സാധാരണ മധുരം വിളമ്പുക. Birthday, anniversary, marriage function, Onam, Vishu എന്ന് വേണ്ട എല്ലാ വിശേഷങ്ങൾക്കും അവസരം ഒത്തു വന്നാൽ മലയാളികൾക്ക് പായസം വിട്ടൊരു കളിയില്ല. അങ്ങനെ പായസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു പായസമാണ് സേമിയ അല്ലെങ്കിൽ വെർമിസെല്ലി പായസം. അപ്പോൾ ഓണമാണ്, അതുകൊണ്ട് ഓണം ദിവസങ്ങളിൽ നമുക്ക് കഴിക്കാനായിട്ട് ഒരു വെർമിസെല്ലി പായസം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ബലൂൺ പോലെ വലുതായി വരുമ്പോൾ നമുക്ക് അതൊന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ പായസം ഉണ്ടാക്കുന്നതിനായി എടുക്കുന്ന പാത്രം വളരെ വൃത്തിയുള്ളതായിരിക്കണം. അതുപോലെ അത് ഇളക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണും വളരെ സ്പാറ്റുലയും വളരെ വൃത്തിയുള്ളതായിരിക്കണം. അല്ലെങ്കിൽ പാലാണ് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് വൃത്തിയുള്ള പാത്രം എടുക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ കിസ്മിസും കാഷ്യൂസും കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച ഉടനെ തന്നെ വെർമിസെല്ലി അതിനകത്തിട്ട് ഒന്ന് ചുവക്കുന്നത് വരെ വറുക്കണം. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് വറുക്കാത്തതും വറുക്കുന്നതും ആണ്. അപ്പോൾ ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത് വറുക്കാത്തതാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചുവന്നത് വരുന്നവരെ വറുക്കണം. വറുത്തതാണ് വാങ്ങുന്നവർ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അതിലേക്ക് ഒരു അര ലിറ്റർ പാലൊഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നന്നായി ഇളക്കുക. പാലൊഴിച്ചു കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റാം. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാലൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരു കാൽ ലിറ്റർ തിളപ്പിച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് ആറിയതായാലും കുഴപ്പമില്ല, ചെറു ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ചൂടുവെള്ളമായിരിക്കണമെന്നേ ഉള്ളൂ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറുകി തുടങ്ങുമ്പോൾ നമ്മൾ ഫ്ലെയിം മീഡിയം ടു ലോയിലാക്കി കൊടുക്കണം. ഇതൊന്ന് കുറുകി വരുമ്പോൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് നൂറ്റി അൻപത് ഗ്രാം പഞ്ചസാര വരും. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കാം. പഞ്ച മധുരം ബാലൻസ് ചെയ്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. വീണ്ടും ഒന്ന് കുറുകി വരുമ്പോൾ അര ലിറ്റർ പാൽ കൂടി വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളമാകുമ്പോൾ വെർമിസെല്ലി പതുക്കെ ഇതങ്ങ് കുടിച്ചു തുടങ്ങി വീർത്ത് വരും.
അതിനുശേഷം നമ്മൾ ഒരു ആറേഴ് ഏലക്ക, നല്ല കുരുവുള്ള ഏലക്ക പൊടിച്ച പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കുക. ഇളക്കിക്കൊണ്ടേ തന്നെ ഇരിക്കണം. പായസം കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ പാലായതുകൊണ്ട് പാട ചൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൈവിടാതെ ഇളക്കണം എന്ന് പറയുന്നത്. ഇപ്പം പായസത്തിന് പാകമായ മണത്തിന് മണം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള കാഷ്യൂസും കിസ്മിസും കൂടി ഇതിനകത്ത് ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി സേമിയ പായസത്തിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. നമ്മൾ കാഷ്യൂവും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടില്ല. അതൊന്ന് ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം. അപ്പോൾ ഇപ്പം നല്ല കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ നെയ്യ് കൂടിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ക്രീമി കളറിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പം നല്ല അടിപൊളി ഒരു സേമിയ പായസമാണ്. ഇതിപ്പം ഞാൻ ഇത്രയും വെച്ചിട്ട് ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒന്നര ലിറ്റർ പായസമാണ് കിട്ടിയത്. അപ്പം നമ്മൾ തണുക്കാൻ വെച്ചു. റൂം ടെമ്പറേച്ചറിൽ വന്നപ്പോൾ ഇതൊന്ന് വീണ്ടും കുറുകിയിട്ടുണ്ട്. അപ്പോൾ തിക്ക് ഇത്രയും തിക്നെസ് ആവശ്യമില്ലാത്തവർക്ക് ഒരു കുറച്ച് പാല്, ഒരു ഗ്ലാസ് പാല്, ഇടം ഇളം ചൂട് പാല് ഇതിനകത്ത് ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് വിളമ്പി എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓണത്തിന് ഈ ഒരു പായസം കൂടി സദ്യയുടെ കൂടെ ആഡ് ചെയ്യുക.